ഉൽപ്പത്തി അദ്ധ്യായം നാപ്പത്തി ആറ് അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് ബേർഷേബയിലെത്തി തന്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവത്തിന് യാഗം കഴിച്ചു ദൈവം ഇസ്രയേലിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാൻ ഇതാ എന്ന് അവൻ പറഞ്ഞു അപ്പോൾ അവൻ ഞാൻ ദൈവമാകുന്നു നിന്റെ പിതാവിന്റെ ദൈവം തന്നെ മിസ്രൈമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്ന് അരുളി ചെയ്തു ഞാൻ നിന്നോടുകൂടെ മിസ്രൈമിലേക്ക് പോരും ഞാൻ നിന്നെ മടക്കി വരുത്തും യോസഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടയ്ക്കും എന്നും അരുളി ചെയ്തു പിന്നെ യാക്കോബ് ബർഷേബിയിൽ നിന്ന് പുറപ്പെട്ടു ഇസ്രയേലിന്റെ പുത്രന്മാർ അപ്പനായ യാക്കോബിനെ കയറ്റുവാൻ ഫറവോൺ അയച്ച രഥങ്ങളിൽ അവനെയും തങ്ങളുടെ മക്കളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി തങ്ങളുടെ ആടുമാടുകളും കനാൻ ദേശത്ത് വെച്ച് സമ്പാദിച്ച സമ്പത്തുകളെയും കൊണ്ടുപോയി അങ്ങനെ യാക്കോബും സന്ധതികളുമെല്ലാം മിസ്രൈമിലെത്തി അവൻ തന്റെ പുത്രി പുത്രന്മാരെയും പൗത്രി പൗത്രന്മാരെയും തൻ്റെ സന്ധതികളെയൊക്കെയും കൂട്ടി മിസ്രൈമിലേക്ക് കൊണ്ടുപോയി മിസ്രൈമിൽ വന്ന ഇസ്രയേൽ മക്കളുടെ പേരുകളാവിത് യാക്കോബും അവന്റെ പുത്രന്മാരും യാക്കോബിന്റെ ആദ്യജാതനായ രൂപേൻ റൂബേന്റെ പുത്രന്മാർ ഹനോക് ഹല്ലു ഹെറോൻ കർമേ ഷിമയോന്റെ പുത്രന്മാർ യമുവേൽ യാമീൻ ഓഹദ് യാഖീൻ സോഹർ കനാന്യ കാരത്തിയുടെ മകനായ ഷൗൽ ലേവിയുടെ പുത്രന്മാർ ഗേർഷോൺ കഹാത്ത് മെരാരി യഹൂദായുടെ പുത്രന്മാർ ഏർ ഓനാൻ ഷേല പേരസ് സേരഹ് എന്നാൽ ഏർ ഓനാൻ എന്നിവർ കനാൻ ദേശത്ത് വെച്ച് മരിച്ചുപോയി പേരസിന്റെ പുത്രന്മാർ ഹെസ്റോൻ ഹാമോൽ ഇസാഖാരൻ്റെ പുത്രന്മാർ തോല പുവ്വാ യോബ് ഷിംറോൻ സെബുലൂന്റെ പുത്രന്മാർ സേരദ് ഏലോൻ യഹ്ലയേൽ ഇവർ ലേയായുടെ പുത്രന്മാർ അവൾ അവരെയും യാക്കോബിന്റെ മകളായ ദീനായെയും അവന് പതൻ അറാമിൽ വെച്ച് പ്രസവിച്ചു അവന്റെ പുത്രന്മാരും പുത്രിമാരും എല്ലാം കൂടെ മുപ്പത്തിമൂന്ന് പേരായിരുന്നു ഗാദിന്റെ പുത്രന്മാർ സിഫ്യോൺ ഹഗി ഷൂനി എസ്ബോൺ ഏരി അരോദി അരേലി ആഷേരിൻ്റെ പുത്രന്മാർ യംന യുഷ്വ യഷ്വി ബരിയ ഇവരുടെ സഹോദരി സേര ബെരിയാവിൻ്റെ പുത്രന്മാർ ഹേബർ മൽക്കിയേൽ ഇവർ ലാബാൻ തന്റെ മകളായ കൊടുത്ത സിൽപ്പായുടെ പുത്രന്മാർ അവൾ യാക്കോബിന് ഈ പതിനാറ് പേരെ പ്രസവിച്ചു യാക്കോബിന്റെ ഭാര്യയായ റാഹേലിന്റെ പുത്രന്മാർ ബെന്യാമീൻ യൂസെഫിന് മിശ്രയും ദേശത്ത് മനുഷ്യയും എഫ്രയീമും ജനിച്ചു അവരെ ഓനിലെ പുരോഹിതനായ പോത്തിഫേരയുടെ മകളായ ആസ്നത്ത് അവന് പ്രസവിച്ചു ബെന്യാമീന്റെ പുത്രന്മാർ ബേല ബേഖർ അഷ്ബേൽ ഗേറ നാമാൻ എഹി റോഷ് മുപ്പീം ഹുപീം ആരദ് ഇവർ റാഹേൽ യാക്കോബിനെ പ്രസവിച്ച പുത്രന്മാർ എല്ലാം കൂടെ പതിനാല് പേർ ദാന്റെ പുത്രന്മാർ ഹുഷീം നഫ്താലിയുടെ പുത്രന്മാർ യഹസേൽ ഗൂനി യേസർ ഷില്ലേം ഇവർ ലാബാൻ തന്നെ മകളായ റാഹേലിന് കൊടുത്ത ബിൽഹായുടെ പുത്രന്മാർ അവൾ യാക്കോബിന് ഇവരെ പ്രസവിച്ചു എല്ലാം കൂടെ ഏഴുപേർ യാക്കോബിന്റെ പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ അവന്റെ കടിപ്രദേശത്ത് നിന്ന് ജനിച്ചവരായി അവനോട് കൂടെ മിസ്രൈമിൽ വന്നവർ ആകെ അറുപത്താറ് പേർ യോസഫിന് മിസ്രൈമിൽ വെച്ച് ജനിച്ച പുത്രന്മാർ പേർ മിസ്രൈമിൽ വന്നവരായ യാക്കോബിന്റെ കുടുംബം ആകെ എഴുപത് പേർ എന്നാൽ ഘോഷനിലേക്ക് യോസെഫ് തനിക്ക് വഴി കാണിക്കേണ്ടതിന് അവൻ യഹൂദായെ അവന്റെ അടുക്കൽ മുമ്പിട്ട് അയച്ചു ഇങ്ങനെ അവർ ഗോഷ്യൻ ദേശത്ത് എത്തി യൂസഫ് വ്രതം കെട്ടിച്ച് അപ്പനായ ഇസ്രയേലിനെ എതിരേൽപ്പാൻ ഗോഷ്യനിലേക്ക് പോയി അവനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു ഇസ്രയേൽ യോസഫിനോട് നീ ജീവനോടിരിക്കുന്നു എന്ന് ഞാൻ നിന്റെ മുഖം കണ്ടറിഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ മരിച്ചാലും വേണ്ടതില്ല എന്നു പറഞ്ഞു പിന്നെ യോസെഫ് സഹോദരന്മാരോടും അപ്പന്റെ കുടുംബത്തോടും പറഞ്ഞത് ഞാൻ ചെന്ന ഫറവോനോട് കനാൻ ദേശത്തു നിന്ന് എൻ്റെ സഹോദരന്മാരും അപ്പന്റെ കുടുംബവും എന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് അറിയിക്കും അവർ ഇടയന്മാരാകുന്നു കന്നുകാലികളെ മേയിക്കുന്നത് അവരുടെ തൊഴിൽ അവർ തങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും തങ്ങൾക്കുള്ളതൊക്കെയും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അവനോട് പറയും അതുകൊണ്ട് ഫറവോൻ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിലെന്ത് എന്ന് ചോദിക്കുമ്പോൾ അടിയങ്ങൾ ബാല്യം മുതൽ ഇന്നു വരെയും ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ഗോപാലകന്മാരാകുന്നോ എന്ന് പറവേൻ എന്നാൽ നിങ്ങൾക്ക് ഗോഷേനൽ പാർപ്പാൻ സംഗതിയാകും ഇടയന്മാരെല്ലാം മിസ്രൈമിയർക്ക് വെറുപ്പല്ലോ